ഹലോ ഗെയ്സ്, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തനി നാടൻ ചെമ്മീൻ റോസ്റ്റാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: 2 സവോള വലുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്, അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഒരു പച്ചമുളക് ഇട്ടുള്ള, പിന്നെ ഒരു സവോള കുഞ്ഞായിട്ട് അരിഞ്ഞത്, കുനുകുന അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുത്തത്. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നേരത്തെ ഇത് ക്ലീനാക്കിയൊക്കെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിനി ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പം നമുക്ക് ചട്ടി വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. ഇനിയിപ്പം നമുക്കൊന്ന് ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചട്ടി നന്നായി ചൂടായി. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു നുള്ള് ഉലുവയിട്ട് ഒന്ന് പൊട്ടിക്കുന്നു. ചൂടായി. അപ്പോൾ അതിലേക്ക് ഉലുവയും കറിവേപ്പിലയും ഇട്ട് താളിച്ച് ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു രീതിയിലാണ് വെക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചുവന്നുള്ളി കുനുകുന അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഒരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 2 സ്പൂൺ ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള ആ ഒരു രീതിയിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ നേരത്തെ ഉപ്പിട്ടായിരുന്നു, പക്ഷേ അത് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് വിട്ടുപോയി. ഇപ്പോൾ ഒരു ലേശം ഉപ്പ് കുറവുണ്ട്, അപ്പം കുറച്ചുകൂടെ നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ചെമ്മീൻ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വാടട്ടെ. ഒരു 5 മിനിറ്റോളം എണ്ണയിൽ തന്നെ കിടന്ന് വാടിയിട്ട് ബാക്കിയുള്ള മസാലകൾ നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് മുളക് പൊടി ഇച്ചിരി കൂടുതലിട്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. കളറാകുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. നേരത്തെ ഒരു കഷ്ണം പുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുതിർത്തിയ പുളിയും വെള്ളവും കൂടെ ചെമ്മീനിലോട്ടിട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ ഉപ്പുണ്ടാകുന്നൊന്ന് നോക്കട്ടെ. ഉപ്പ് എരിവും പുളിയൊക്കെ നല്ല പാകത്തിന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടായേനെ. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല. അപ്പോൾ തൽക്കാലം നമുക്ക് കറിവേപ്പില ഇട്ടിട്ട് അടച്ചു വെക്കാം. സാധാരണ ഞാൻ റോസ്റ്റൊക്കെ ചെയ്യുന്നത് ചട്ടിയിലാണ്. കറിച്ചട്ടി വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണുള്ളത്. അപ്പോൾ എൻ്റെ ചെമ്മീൻ റോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ടും ചെയ്തേക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഫുഡിൻ്റെ വോയിസ് ഇട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും. പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.